എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. അപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് പിന്നെ കോളേജ് സ്റ്റുഡൻസ് ആയിട്ടുള്ള കുട്ടികൾ ഈ മുഖപ്പരു എങ്ങനെയാണ് സാറേ മാറ്റുന്നത്, ഇതുകൊണ്ട് വലിയ ഒരു മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് എന്നുള്ള ഒരു ചോദ്യം കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ചോദിക്കുന്നു. അപ്പൊ അതിന് പിന്നെ എനിക്ക് സമയം ഇപ്പോഴാണ് അത് ശരിയായത്. അപ്പൊ അതുകൊണ്ട് അതിന് പറ്റിയ ഒരു പിന്നെ പാരമ്പര്യമായിട്ട് ചെയ്യുന്ന ഒരു വൈദ്യമുറയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോ ഇതിന്റെ കാര്യം പറയുകയാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ അതിന് മുന്നേ പറയണം. അതായത് ഈ എല്ലാ കുട്ടികളും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എന്നിരുന്നാലും മിക്ക കുട്ടികളും ഈ എണ്ണ പലഹാരം കൂടുതൽ കഴിക്കുന്നതായിട്ട് എൻ്റെ ഒരു ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് ഒന്ന്. ഈ മുഖക്കുരു അല്ലെങ്കിൽ മുഖപ്പരു അത് പിന്നെ വരാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒരെണ്ണമാണ് ഈ എണ്ണപ്പലഹാരം കഴിക്കുക എന്ന് പറയുന്നത്. ഒന്നത്. രണ്ടാമത് കോൺസ്റ്റിപ്പേഷൻ, അത് വളരെയധികം എഫക്റ്റ് ചെയ്യുന്ന ഒരു സംഗതിയാണ്. ഈ മുഖപ്പരു വരാനായിട്ട് ഈ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുഖപ്പരു മാത്രമല്ല, വായ്ക്കുള്ളിൽ പിന്നെ ചെറിയ ഞുണല്, ഞുണലെന്ന് പറയുമ്പോൾ ചെറിയ പുണ്ണ് എന്ന് വേണമെങ്കിൽ പറയാം, വ്രണം. അപ്പൊ അത് വരും. അപ്പൊ പിന്നെ ഈ കോൺസ്റ്റിപ്പേഷനും, അതായത് ശരിയായിട്ട് മോഷൻ പോകാതിരിക്കുക, പിന്നെ ഒരു ദിവസത്തിൽ പിന്നെ ദിവസത്തിൽ ഒരു നേരം മാത്രം പോവുക. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി നമ്മുടെ പിന്നെ ശരീരത്തിന്റെ ചൂട് ഗണ്യമായിട്ട് കൂടും. അപ്പൊ ഈ ചൂട് കൂടുമ്പോ ഇത് ഓട്ടോമാറ്റിക്കലി ഇത് മേപ്പോട്ടാ വരുന്നത്, ഇതിന്റെ ആ ഒരു വെക്ക എന്ന് പറയും. അപ്പൊ അതിന്റെ ആ ഒരു ആധിക്യം നേരെ മേപ്പോട്ടാ ചൂട് കയറുന്നത്. കയറുമ്പോ എവിടെയാണോ സോഫ്റ്റ് അവിടെ ഒരടിയം കടിക്കും. അതാണ് നമ്മുടെ വാ, കണ്ണ്, അതുപോലെ തന്നെ തല എന്നീ ഭാഗങ്ങളിലായിരിക്കും അതിന്റെ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടുന്നത്. അതിലൊന്നാണ് ഈ പറഞ്ഞ മുഖവും നമ്മുടെ സ്കിന്നും. അപ്പൊ ഈ സ്കിന്ന് വരൾച്ച എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അപ്പൊ അതൊക്കെ ഇതുകൊണ്ടിട്ടാണ് ഇത് വരുന്നത്. അപ്പോ ഇതിന് നമ്മൾ ഒരു റെമഡി അല്ലെങ്കിൽ ഒരു പാരമ്പര്യമായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു വിദ്യയാണ് ഞാൻ ഇന്ന് ഈ ഒരു സംഗതിക്ക് വേണ്ടിയിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്.
നമ്മൾ ഈ ഇലവർങ്ങപ്പട്ട എന്ന് പറയുന്ന ഒരു സംഗതി നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? അതായത് സിനമൻ. ഈ സാധനം പൊടിക്കുക, നല്ലതുപോലെ വെയിലത്ത് വെച്ച് ഉണക്കി അത് നന്നായിട്ട് ഒരു ചെറിയ ചെറിയ പീസാക്കി ഒന്ന് ഇടിയല്ലി വെച്ച് ഇടിച്ച് പൊടിച്ച് എന്നിട്ട് വേണം മിക്സിയിലിട്ട് അത് പൊടിച്ചെടുക്കാൻ. അല്ലെങ്കിൽ മിക്സിയുടെ ബ്ലേഡൊക്കെ വല്ലയിടത്തും പോകും. പിന്നെ അപ്പൊ അതുകൊണ്ട് അപ്പൊ അങ്ങനെ ചെയ്യണം. അപ്പൊ അങ്ങനെ ചെയ്ത് പൊടിക്കുക. പൊടിച്ചിട്ട് ഇത് തേനിൽ കുഴയ്ക്കുക. കുഴച്ചിട്ട് ഇത് എവിടെയൊക്കെയാണോ നമ്മുടെ മുഖത്ത് ആ കുരുക്കൾ വന്നിരിക്കുന്നത് അവിടെയെല്ലാം തൊട്ട് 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 വയ്ക്കുക. ആ കുരു ഇരിക്കുന്ന ഭാഗം മാത്രം അതൊന്ന് തൊട്ട് വെച്ചാൽ മതിയാകും. അപ്പൊ ഇത് ഉണങ്ങിയതിന് ശേഷം മുഖം കഴുകി കളയുക. അങ്ങനെ ഒരു 2-3 പ്രാവശ്യം കഴിയുമ്പോഴത്തേക്കും തന്നെത്താനെ ആ കുരുവെല്ലാം അങ്ങ് പൊക്കോളും. അത് ഒരെണ്ണം. അടുത്തത് മറ്റൊരു ടിപ്പും കൂടെ ഞാൻ തരാം. നമ്മുടെ പിന്നെ പിന്നെ കടുക് നമ്മൾ ഒരു ലേശം കടുക് എടുക്കുക. അതായത് ഒരു അര ടീസ്പൂൺ മതി. നമുക്ക് ഇപ്പം പിന്നെ മുഖം മൊത്തം ഇടാം അര ടീസ്പൂൺ എടുത്തു കഴിഞ്ഞാൽ. അപ്പം നമുക്ക് അതിന് അനുസരിച്ച് എടുത്താൽ മതി. അപ്പൊ എടുത്ത് അമ്മിക്കല്ലി വെച്ച് നന്നായിട്ട് അരച്ചങ്ങ് പൗഡർ പരുവാക്കുക. പക്ഷെ കൂടുതൽ അരയ്ക്കുമ്പോൾ അത് ഒരു പിശുപിശുപ്പുണ്ടാവും. കാരണം അതിൽ നിന്ന് എണ്ണ കിനിഞ്ഞ് ഇറങ്ങാൻ തുടങ്ങും. അപ്പോൾ ആ ഒരു കുഴമ്പ് പരുവം അതിൻ്റെ കൂടെ ലേശം തേനും കൂടെ മിക്സ് ചെയ്യുക. തേനും കൂടെ മിക്സ് ചെയ്ത് അതും ഇതുപോലെ തന്നെ ആ പരു ഇരിക്കുന്ന സ്ഥലത്ത്, മുഖക്കുരു ഇരിക്കുന്ന ആ ഒരു സ്പോട്ടില് ഒരു സ്പൂണിന്റെ പിടിക്കുന്ന അതിന്റെ അറ്റം വച്ചിട്ട് അതൊന്ന് തൊട്ട് ആ ഒരു ഇതിലെല്ലാം ഒന്ന് വയ്ക്കുക. വയ്ക്കുമ്പോഴത്തേക്കും അത് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം അത് കഴുകി കളയാം. പിന്നെ അതൊരു 2-3 പ്രാവശ്യം കഴിയുമ്പോഴത്തേക്ക് അങ്ങ് മാറിക്കോളും. പിന്നെ ഈ കോൺസ്റ്റിപ്പേഷൻ, അത് നമ്മൾ വയറ് ഇളക്കണം. അതായത് മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും, പണ്ടൊക്കെ 6 മാസത്തിൽ കൂടുമ്പോൾ എന്നാ പറയുന്നത്, പക്ഷെ അന്നത്തെ ആഹാര രീതി അങ്ങനെ ആയിരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ പിന്നെ മുന്നോറുകളായിട്ടുള്ള ആൾക്കാർ അത് പറഞ്ഞത് 6 മാസത്തിലൊരിക്കൽ. പക്ഷെ ഇപ്പൊ ഒരു മാസത്തിലൊരിക്കൽ നമ്മൾ അത് ചെയ്യേണ്ട അവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്. കാരണം നമ്മൾ കഴിക്കുന്ന എല്ലാം വിഷമാണ്. മരുന്നടിക്കുന്ന ഭക്ഷണം, അതുപോലെ തന്നെ അരിക്കകത്ത് മരുന്ന്, അതുപോലെ തന്നെ പച്ചക്കറിയിൽ മരുന്ന്, അപ്പൊ എല്ലാത്തിനകത്തും വിഷാംശമുണ്ട്. അപ്പൊ ആ വിഷാംശത്തെ മാറണമെങ്കിൽ, നമ്മുടെ ശരീരം അതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ വയറ് ശുദ്ധി ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അതിന് ഞാൻ ഒരു റെമഡി ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാലും ഞാൻ ഇതിന്റെ കൂടെ അതും കൂടെ പറയാം. അതായത് ചൂടുവെള്ളം, 1 ലിറ്റർ ചൂടുവെള്ളം എടുക്കുക. അതിനകത്ത് ഒരു 2-3 നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. ചൂടുവെള്ളത്തിൽ നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. ഒഴിച്ചിട്ട് വെള്ളം തിളയ്ക്കണം. തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് പിഴിഞ്ഞൊഴിക്കുക. എന്നിട്ട് 2-3 ടീസ്പൂൺ കല്ലുപ്പിടുക. കല്ലുപ്പിട്ട് അതിൽ ഇറക്കി വച്ചതിന് ശേഷം നന്നായിട്ട് കലക്കിയിട്ട് ഇറക്കി വെക്കുക. ഇറക്കി വെച്ചിട്ട് അതിൽ ഒരു 2 3 4 ടീസ്പൂൺ ആവണക്കെണ്ണ ഒഴിച്ച് അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് പൊറുക്കുന്ന ചൂടിൽ, അതായത് നമുക്ക് താങ്ങാൻ പറ്റുന്ന ചൂടിൽ എടുത്ത് ഓരോ ഗ്ലാസ്സായിട്ട് അങ്ങ് കുടിക്കുക. കുടിച്ച് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്കും ആദ്യം ഒന്ന് സ്റ്റാർട്ടിങ് ഒരു ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. സ്റ്റാർട്ടിങ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് നിന്ന് ഇറങ്ങാൻ സമയം കിട്ടത്തില്ല. അവസാനം വെള്ളം പോകുന്നത് വരെ, വെള്ളമായിട്ട് പോകുന്നത് വരെ അത് പോകും. അത് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞതുപോലെ ഓട്ടോമാറ്റിക്കലി അത് നിൽക്കും. നിന്നില്ലെങ്കിൽ ഒരു ലേശം നല്ല കടുപ്പത്തിൽ കട്ടൻ ചായ ഇടുക. കട്ടൻ ചായ ഇട്ടിട്ട് അതിൽ ലേശം പിന്നെ നാരങ്ങാ നീര് പിഴിഞ്ഞൊഴിച്ച് ഒറ്റ മടക്കിനങ്ങ് കുടിക്കുക. അപ്പൊ അതങ്ങ് നിന്നോളും. അപ്പൊ ഇത് ചെയ്തിട്ട് വേണം ഇത് ചെയ്യാൻ. അപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് ഈ മുഖപ്പരു നമുക്ക് വരാനുള്ള സാധ്യതയും കൂടി ഇല്ലാതാകും. ഓക്കെ, അപ്പോൾ വീഡിയോ ലേശം നീണ്ടുപോയി. അപ്പൊ അതുകൊണ്ട് ഇനി അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. പിന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും പകർന്നു കൊടുക്കുക. Okay, thank you.